لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد.
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാത്തു. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുറക്കാട് കാടും ആലപ്പുഴ ബന്ദറും എന്ന് പറഞ്ഞ മഹാനവറുകളാണ് ആലപ്പുഴയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മസ്താൻ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ആലപ്പുഴയുടെ സൗന്ദര്യത്തിൽ ഉദിച്ചു നിൽക്കുന്ന മഹാനവറുകൾ മസ്താൻ വലിയുല്ലാഹി. ഡൽഹി സുൽത്താൻ എന്ന പേരിലും മഹാനവറുകളെ അറിയപ്പെടുന്നു. ഡൽഹി സുൽത്താനായി ജീവിച്ച മഹാനവറുകളാണ് മസ്താൻ വലിയുല്ലാഹി. അത്യാഡംബരങ്ങളുമായി ജീവിച്ച മഹാനവറുകൾ പെട്ടെന്ന് അള്ളാഹുവിലേക്ക് അടുക്കുകയും സുൽത്താൻ പദവിയും ആഡംബരങ്ങളെല്ലാം ഉപേക്ഷിച്ച് ആലപ്പുഴ പുറക്കാടെന്ന സ്ഥലത്ത് വരികയും ചെയ്തു. മഹാനവറുകൾ പുറക്കാട് വന്ന ദിവസം അന്നവിടെ ആഡംബരമായ ഒരു കല്യാണം നടക്കുകയായിരുന്നു. ആ കല്യാണത്തിന്റെ വേദിയിൽ മഹാനവറുകൾ ചെന്ന് നിൽക്കുകയുണ്ടായി. മഹാനവറുകളുടെ വേഷവിധാനം കണ്ട് അവിടുത്തെ ജനങ്ങൾ മഹാനവറുകളെ ആട്ടി ഓടിക്കുകയും കള്ളനെന്ന് വിളിക്കുകയുണ്ടായി. അങ്ങനെ ആ മഹാനവറുകളെ കള്ളനെന്ന പേരിൽ ഒരു കുമ്മായ മുറിയിൽ അദ്ദേഹത്തിനെ പൂട്ടിയിട്ടു. പിറ്റേ ദിവസം കല്യാണമെല്ലാം കഴിഞ്ഞ് അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തിനെ തുറന്നുവിടാനായി നോക്കുമ്പോൾ ആ മുറിയിൽ മഹാനവറുകളെ കാണാനില്ല. ആ മുറിയിലുണ്ടായിരുന്ന കുമ്മായങ്ങളും കാണുന്നില്ല. അത്ഭുതം എന്ന് കരുതട്ടെ, പിറ്റേ ദിവസം മഹാനവറുകളെ കാണുന്നത് അടുത്തുള്ള സമുദ്രത്തിൽ നിന്നാണ്. സമുദ്രത്തിൽ നിന്നും കുമ്മായങ്ങളെല്ലാം കഴുകിക്കളയുന്ന മഹാനവറുകളെയാണ് ജനങ്ങൾ കാണുന്നത്. അവിടുത്തെ ജനങ്ങളുടെ മോശപ്പെട്ട അനുഭവങ്ങൾ കാരണമാണ് മഹാനവറുകൾ പറഞ്ഞത് പുറക്കാട് കാടും ആലപ്പുഴ ബന്ദറും. അങ്ങനെ അദ്ദേഹം ആലപ്പുഴയിലേക്ക് തിരിച്ചു മടങ്ങി. അങ്ങനെ ആലപ്പുഴ കല്ലുപാലത്തിനടുത്തുള്ള കിഴക്കേ ജുമാ മസ്ജിദിൽ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. മഹാനവറുകളുടെ ഒരു അനുഗ്രഹം കൊണ്ട് ഇന്നും ആലപ്പുഴ സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സൗന്ദര്യത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നാനാജാതി മതസ്ഥരും മഹാനവറുകളുടെ മഖ്ബറ സന്ദർശിക്കാറുണ്ട്. അവർക്കൊരുപാട് അനുഭവങ്ങളും പറയാനുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആലപ്പുഴ ജില്ലയിലെ തന്നെ ഉമ്മുൽ മസാജിദ് എന്ന് വിളിപ്പോരുള്ള പള്ളിയാണ് കിഴക്കേ മുസ്ലിം ജമാഅത്ത്. കിഴക്കേ മുസ്ലിം ജമാഅത്തിന് മറ്റൊരു പേരായി എല്ലാവരും വിളിക്കുന്നത് ഉമ്മുൽ മസാജിദിനെ മസ്താൻ പള്ളി എന്ന് വിളിക്കലുണ്ട്. മസ്താൻ പള്ളി എന്ന് വിളിക്കാൻ തന്നെ കാരണം ഇവിടെ അന്തിയുറങ്ങുന്ന അഷൈഖ് അബ്ദുല്ലാഹിൽ മസ്താൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവൻ ഇവിടെ വിശ്രമിക്കുന്ന സ്ഥലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഉമ്മുൽ മസാജിദിനെ അഥവാ കിഴക്കേ മുസ്ലിം ജമാഅത്തിനെ മസ്താൻ പള്ളി എന്നാണ് വിളിക്കുക. നിരവധി അനവധി ആളുകൾക്ക് ആത്മീയമായി ആശാകേന്ദ്രമായി ആശ്രയമായി ഓടിയെത്തുന്നൊരു സ്ഥലമാണ് മസ്താൻ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഒരുപാട് കറാമത്തുകൾ മഹാനുഭാവനെ സംബന്ധിച്ച് ഓർക്കാനും പറയാനുമുണ്ട്. ഏറ്റവും പ്രസിദ്ധിയാർജിച്ച പ്രയോഗം തന്നെ ഇത് തന്നെ, ആലപ്പുഴ ബന്ദറും പുറക്കാട് കാടും എന്ന് മഹാൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു പ്രയോഗമുണ്ട്. അത് ഇന്നും യാഥാർത്ഥ്യമായി നിൽക്കുന്നു എന്ന് ബുദ്ധിമാന്മാർ ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാം. ആലപ്പുഴയെ ഇത്രയധികം തിരക്കുള്ള നഗരമാക്കി മാറ്റുന്നതിൽ മഹാനുഭാവന്റെ ആ വാക്കിന് വലിയ പ്രാധാന്യതയുണ്ട് എന്ന് സ്വാലിഹീങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത്രമേൽ ഇജാബത്ത് നമുക്ക് ഈ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നു എന്നർത്ഥം. ഡൽഹിയിൽ സുൽത്താനായി ജീവിച്ചിരുന്ന മഹാനാണ് മസ്താൻ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അത്യാഡംബരങ്ങളിലൂടെ ജീവിച്ചിരുന്ന മഹാൻ ഒരു സുപ്രഭാതത്തിൽ അള്ളാഹുവിലായുള്ള സൂഫി ജീവിതത്തിൽ മാറുകയും മസ്ത് എന്നൊരു ഹാലിലേക്ക് മാറി എല്ലാം അള്ളാഹ് എന്നുള്ളൊരു ജീവിതത്തിലേക്ക് മഹാനുഭാവൻ കഴിഞ്ഞുകൂടി ആലപ്പുഴയിൽ വരികയും പുറക്കാട് ഒരു വിഷമഘട്ടത്തിൽ മഹാൻ പറഞ്ഞ വാക്കാണ് പുറക്കാട് കാടും ആലപ്പുഴ ബന്ദറും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വാലിഹീങ്ങളെ സ്നേഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഈ ഉമ്മുൽ മസാജിദിൽ മസ്താൻ പള്ളിയിൽ അടങ്ങിയിരിക്കുന്ന അഷൈഖ് അബ്ദുല്ലാഹിൽ മസ്താൻ ഡൽഹി സുൽത്താൻ മഹാനുഭാവനെ സിയാറത്ത് ചെയ്യാൻ എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെ എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ചകളിൽ അസറിന് ശേഷമുള്ള സമയങ്ങളിൽ സിയാറത്തിനായി വിശ്വാസികൾ ഒരുമിക്കലുണ്ട്. അതുപോലെ മാസാവസാന വ്യാഴാഴ്ചകളിൽ അസറിന് ശേഷം ഒരുപാട് ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആലപ്പുഴ ജില്ലയുടെ തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് സ്വലാത്ത് മജ്ലിസിൽ വരലുണ്ട്. ഒരുപാട് ആളുകൾക്ക് സന്തോഷം നൽകുന്നൊരു മജ്ലിസാണ്. മക്കളില്ലാത്തവർക്ക്, വീടാകാത്തവർക്ക്, കടങ്ങൾ കൊണ്ട് വിഷമിച്ചവർക്ക്, അങ്ങനെ നിരവധി ആവശ്യങ്ങൾ, മുറാദുകൾ മഹാനുഭാവന്റെ തിരുസന്നിധിയിൽ നിന്ന് അള്ളാഹുവിനോട് നാം യാചിക്കുമ്പോൾ അള്ളാഹു നമുക്ക് വിശാലമാക്കി തരലുണ്ട്. ഇനിയും ആ ആത്മീയമായി നമുക്ക് സായുജ്യമണയാൻ മഹാനുഭാവന്റെ ചാരത്ത് നിന്നുള്ള ഓരോ പ്രാർത്ഥനാ സദസ്സുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇത് കാണുന്നവർ മസ്താൻ പള്ളിയിൽ ഉമ്മുൽ മസാജിദ് ആലപ്പുഴ നഗരത്തിൽ കല്ലുപാലത്തിൻ്റെ തൊട്ടടുത്തായി യശസ്സോടെ നിൽക്കുന്ന മസ്താൻ പള്ളി സന്ദർശിക്കാൻ നിങ്ങളൊക്കെയും ശ്രദ്ധിക്കണം, ഓർക്കണം എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാ, ധിക്കാരികളാക്കല്ലേ അല്ലാ, സൽസ്വഭാവത്തിന്റെ ഉടമകളാക്കണേ അല്ലാ. ആരോടും ഹസദില്ലാത്ത, വൈരാഗ്യ ബുദ്ധിയില്ലാത്ത നീ നല്ല മനസ്സ് ഞങ്ങൾക്ക് തരണേ റബ്ബേ. വിശാലമായ മനസ്സ് നൽകണേ റബ്ബേ. ഒരാളെ ഞങ്ങൾ സഹായിച്ചാൽ അതെടുത്തുദ്ധരിക്കുന്നവരാക്കല്ലേ റബ്ബേ. വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ മറക്കണം എന്ന സൽബുദ്ധിയുള്ളവർ പഠിപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഓരോരുത്തരും ഓരോ തരം വിഷമത്തിലാണ്. ഞങ്ങൾ വല്ലാത്ത ചൂട് അഭിമുഖീകരിക്കുകയാണ്. മഹാരഥന്മാരെ ബറക്കത്ത് കൊണ്ട്, നിന്റെ സ്വാലിഹീങ്ങൾ ഔലിയാക്കളുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, നീ ഞങ്ങളുടെ അന്തരീക്ഷത്തിന് നീ തണുപ്പ് നൽകണേ അല്ലാ. ആവശ്യമായ മഴ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ അന്തരീക്ഷത്തെ നീ കൊടുങ്കാറ്റ് കൊണ്ട് നീ പരിശോധിക്കല്ലേ റബ്ബേ. അതിശക്തമായ ചൂട് അഭിമുഖീകരിക്കുന്ന ഈ വേളയിൽ ഞങ്ങൾ ആവശ്യമായ മഴ ഞങ്ങൾ ആഗ്രഹിക്കുന്നു റഹ്മാനെ. മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഈ പ്രകൃതിയെ നീ തണുപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പാപഭംഗിലമായ കരങ്ങൾ ഞങ്ങൾ നിന്നിലേക്ക് നീട്ടുമ്പോൾ അല്ലാഹുവേ, ഈ പരിശുദ്ധ സ്ഥലത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങളെല്ലാം കഴുകി ശുദ്ധീകരിച്ച് അല്ലാഹുവേ, ഈ യാചനയെ നീ സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരും അഭിമുഖീകരിക്കുന്ന നാടിന്റെ പ്രശ്നങ്ങളുണ്ട്, കുടുംബത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, കച്ചവട സംബന്ധമായി ഞങ്ങൾ നേരിടുന്ന ഒരുപാട് പരിശോധനകളുണ്ട്. എല്ലാ പരീക്ഷണങ്ങളും അതിജയിക്കാനുള്ള ഈമാനികമായ ശക്തി നീ നൽകണേ അല്ലാ. മഹാരഥന്മാരെ സ്നേഹിക്കാൻ മരണം വരെയും നീ തൗഫീഖ് നൽകണേ അല്ലാ. ആ സ്നേഹത്തിലൂടെ ഞങ്ങൾക്ക് നാളെ ആഖിറത്തിൽ വിജയിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ശാരീരിക അവസ്ഥകളെ നീ നന്നാക്കണേ അല്ലാ. മാനസിക അവസ്ഥകളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരം ഒരു സർജറിക്കും വിധേയമാകുന്ന അവസ്ഥകളെ തൊട്ട് റബ്ബേ നീ കാത്തുരക്ഷിക്കണേ അല്ലാ.
ഞങ്ങളുടെ ശരീരത്തിന്റെ അവയവങ്ങൾ മാറ്റിവെക്കപ്പെടുന്ന ദുരവസ്ഥകളെ തൊട്ട്, പരീക്ഷണങ്ങളെ തൊട്ട് റബ്ബേ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനേ. പടച്ച റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ഈ പരിപാവനമാകുന്ന മസാറയിൽ ഓടി വരുന്നവരാണ്. മാസാവസാനങ്ങളിലുള്ള വ്യാഴാഴ്ചകളിലെ സ്വലാത്തുകൾക്ക് മുടങ്ങാതെ വരുന്നവരുണ്ട്. അല്ലാഹുവേ, എല്ലാവരെയും നീ ഒന്ന് കബൂൽ ചെയ്യണേ റഹ്മാനേ. ഈ ദുആയിൽ ഓടി വന്നിരിക്കുന്ന സഹോദരിമാർ, സഹോദരങ്ങൾ, അവരിങ്ങോട്ട് എങ്ങനെയാണോ സുരക്ഷിതമായി നീ എത്തിച്ചത് അതിനേക്കാളും സുരക്ഷിതമായി അവരെ ഭവനങ്ങളിൽ നീ എത്തിക്കണേ റഹ്മാനേ. ഞങ്ങളുടെ മക്കളെ എല്ലാം സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, സ്വാലിഹത്തുകളാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ സന്താന പരമ്പരകളെ സ്വാലിഹീങ്ങളെയും സാദാത്തുക്കളെയും ഔലിയാക്കളെയും അബ്ദുല്ലാഹിൽ മസ്താൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ സ്നേഹിക്കുന്നവരാക്കണേ അല്ലാ. ഞങ്ങളുടെ സന്താന പരമ്പരകളെ നീ നന്നാക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാത്തിലുപരി ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ ദുആ കൊണ്ട് ഒരുപാട് ആളുകൾ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ വസിയത്തുകളും നീ നന്നായി അറിയുന്നവനാണല്ലോ, നീ കബൂൽ ചെയ്യണേ റഹ്മാനേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ അതിൻ്റെതായ പവിത്രതയോടുകൂടി ഉപയോഗിക്കുന്നവരായി അല്ലാഹുവേ നീ ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനേ. ധാരാളം സ്വലാത്തുകൾ ചെല്ലാൻ, സൂറത്തു കഹ്ഫ് പാരായണം ചെയ്യാൻ, ധാരാളം ഞങ്ങൾക്ക് ഖുർആൻ ഓതാൻ, സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെടാൻ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് നീ ഞങ്ങൾക്ക് ഖൈറാക്കി തരണേ റഹ്മാനേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد والآل والصحب وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. والسلام عليكم.
അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. മഹാനവറുകളുടെയൊക്കെ അനുഗ്രഹം എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവട്ടെ. ഇൻഷാ അല്ലാ സിയാർത്ത് ചെയ്യാൻ പറ്റുന്നവരൊക്കെ പറ്റുമെങ്കിൽ സിയാർത്ത് ചെയ്യണം. ആലപ്പുഴയിൽ പോകുന്ന വഴിയാണ്. ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ല വരുത്തട്ടെ. എല്ലാവരും ഹലാലായ മുറാദുകളും അള്ളാഹു നടത്തി തരുമാറാവട്ടെ. പുതിയൊരു വീഡിയോയുമായി നമുക്കിനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.